നമസ്കാരം. രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായി ആലപ്പുഴയിൽ മുഖ്യമന്ത്രി പങ്കെടുത്ത ജില്ലാ യോഗത്തിൽ പ്രതിനിധികൾ കുറഞ്ഞതിനെക്കുറിച്ച് രഹസ്യാന്വേഷണം. 418 പേരെയാണ് യോഗത്തിലേക്ക് ക്ഷണിച്ചിരുന്നത് എങ്കിലും പങ്കെടുത്തത് വെറും 214 പേർ മാത്രമായിരുന്നു. ഇത് ചർച്ചയായ സാഹചര്യത്തിലാണ് സംസ്ഥാന ഇന്റലിജൻസ് വിഭാഗം അന്വേഷണം നടത്തുന്നത്. ഇത് സംബന്ധിച്ച് ഉദ്യോഗസ്ഥരിൽ നിന്ന് വിശദാംശങ്ങൾ തേടിയിട്ടുണ്ട് എന്ന് മംഗളമാണ് റിപ്പോർട്ട് ചെയ്തത്. മന്ത്രി പി പ്രസാദാണ് യോഗത്തിൽ അധ്യക്ഷനായത്. മന്ത്രിമാരായ സജി ചെറിയാൻ, കെ ബി ഗണേഷ് കുമാർ, എംഎൽഎമാരായ P P Chittaranjan, H Salam, M S Arunkumar, Dalima Jojo, U Prathibha, Thomas K Thomas, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി, ആസൂത്രണ സമിതി vice chairman doctor V K Ramachandran, ADM Asha C Abraham, തദ്ദേശ വകുപ്പ് principal secretary Sharmila Mary Joseph, collector Alex Varghese തുടങ്ങിയവർ പങ്കെടുത്തു. ഈ യോഗത്തിലാണ് ആള് കുറഞ്ഞത് എന്നാണ് നിരീക്ഷണം. മതം, സാമൂഹ്യം, രാഷ്ട്രീയം, സാംസ്കാരികം, ഉദ്യോഗസ്ഥ, വ്യവസായം തുടങ്ങി 17 മേഖലകളിലെ അതിഥികളെയാണ് ക്ഷണിച്ചത് എന്നാണ് സൂചന. 14 പേർ മുഖ്യമന്ത്രിയോട് നേരിട്ട് സംസാരിച്ചു. ബാക്കിയുള്ളവർ നിർദ്ദേശം എഴുതി അറിയിച്ചു. വേമ്പനാട്ട് കായൽ പുനരുജ്ജീവനവും പട്ടികവർഗ വിഭാഗം നേരിടുന്ന പ്രശ്നങ്ങളുമൊക്കെ ചർച്ചയായി. എല്ലാവരുടെയും അഭിപ്രായം കേട്ട ശേഷം ഒന്നൊഴിയാതെ എല്ലാത്തിനും കൃത്യവും വ്യക്തവുമായ മറുപടി പറഞ്ഞു. ഒരഭിപ്രായത്തെയും തടഞ്ഞില്ല. പരിഹാരമാർഗങ്ങൾ ഉറപ്പു നൽകി. പ്രകൃതി ദുരന്തങ്ങളും മഹാമാരിയും തുടങ്ങി ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളിലും ചേർത്തണച്ച സ്നേഹം ഇനിയും തുടരുമെന്ന സന്ദേശം നൽകിക്കൊണ്ടായിരുന്നു മുഖ്യമന്ത്രിയുടെ മടക്കം. ഇതിനുശേഷം യോഗത്തിന് ആള് കുറഞ്ഞത് എന്തുകൊണ്ടാണ് എന്ന ചർച്ച വിവിധ കോണുകളിൽ സജീവമായി. ആലപ്പുഴയിലെ സിപിഎമ്മിൽ വിഭാഗീയത പ്രശ്നങ്ങളുണ്ട്. ഇതെല്ലാം ആള് കുറഞ്ഞതിനെ സ്വാധീനിച്ചോ എന്ന ചോദ്യം സജീവമാണ്. നാടിന്റെ വികസനത്തിനൊപ്പമാണ് സർക്കാർ നിൽക്കേണ്ടത് എന്നും വികസനം വേണ്ടിടത്ത് അത് തടയുന്ന നിലപാട് സ്വീകരിക്കരുത് എന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ആലപ്പുഴയിൽ വെച്ച് പറഞ്ഞു. ദേശീയപാത വികസനത്തിൽ നാടിന്റെ വികസനത്തിനൊപ്പം നിൽക്കാൻ അന്നത്തെ സർക്കാരിന് കഴിഞ്ഞില്ല. 45 മീറ്റർ വീതിയിൽ സ്ഥലമെടുക്കണമെന്ന് കേരളം ഒറ്റക്കെട്ടായെടുത്ത തീരുമാനമാണ്. പക്ഷേ കൂട്ടത്തിൽ ചിലർക്ക് തടസ്സമുണ്ടായപ്പോൾ അത് നിർവഹിക്കാനായില്ല. ഗെയിൽ പദ്ധതിയും ഇതുപോലെ തന്നെ നാട് വിട്ടുപോയി. 2016-ൽ എൽഡിഎഫ് അധികാരത്തിലെത്തിയപ്പോൾ അതേ ഗെയിലുകാരോട് തിരിച്ചു വരാൻ പറഞ്ഞു. ഇവിടെയാണ് സർക്കാരിന്റെ വ്യത്യാസം. ലോകത്തിലെ അപൂർവം വൻ തുറമുഖങ്ങളിലൊന്നാണ് വിഴിഞ്ഞം. പദ്ധതിയുമായി ബന്ധപ്പെട്ട് എൽഡിഎഫിൽ ചില അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായി. അത് നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പദ്ധതി പൂർത്തിയാക്കിയത്. യുഡിഎഫ് സർക്കാരിന്റെ കാലത്ത് ഒപ്പിട്ട കരാർ റദ്ദാക്കിയിരുന്നുവെങ്കിൽ നിയമപ്രശ്നങ്ങൾ ഉണ്ടാകുമായിരുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
വിശദാംശങ്ങൾ പരിശോധിച്ചാൽ LDF ചൂണ്ടിക്കാട്ടിയ വ്യത്യാസങ്ങളെല്ലാം തന്നെ ശരിയാണ് എന്ന് കാണാം. പക്ഷേ പദ്ധതിക്ക് തുരങ്കം വെക്കാനല്ല ശ്രമിച്ചത് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. 2016-ന് ശേഷം ഒട്ടേറെ ദുരന്തങ്ങളെ ഏറ്റുവാങ്ങേണ്ടി വന്നു. സഹായിക്കാനായി ബാധ്യതയുള്ള കേന്ദ്ര സർക്കാർ സഹായിച്ചില്ല. സഹായിക്കാൻ വന്നവരെ തടയുകയും ചെയ്തു. മഹാപ്രളയകാലത്ത് അതിജീവനത്തിനായി സർക്കാർ ജീവനക്കാരോട് ചില്ലറ ദിവസത്തെ ശമ്പളം വായ്പയായി തരണമെന്ന് പറഞ്ഞു. അതിനെ ഇവിടെയുള്ളവർ പോലും എതിർത്തു. പണം കൊടുക്കില്ല എന്ന് ചില ജനപ്രതിനിധികൾ പറഞ്ഞു. കേസിന് പോയി. കേന്ദ്രത്തോട് നാടിനർഹതപ്പെട്ടത് നിഷേധിക്കാനാകില്ല എന്ന് പോലും അവർ പറഞ്ഞില്ല. ശത്രുതാപരമായ സമീപനമുള്ള കേന്ദ്രത്തോടൊപ്പം ചേരുകയായിരുന്നു പ്രതിപക്ഷമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.